പണി തരാ.
దారి పొంటత్తుండు దవ్వ దవ్వత్తుండు దారిద్దునా ఓనిద్దునా.
പോടി ഒന്ന് കയറി ചുമ്മാ മനുഷ്യനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
ഏ എന്താണ് രണ്ടും കൂടെ പിന്നെ തല്ലി പിടിച്ച?
നീ നോക്കിയടാ, അതെന്റെ മെഡിക്കൽ റിപ്പോർട്ടിൽ തൈറോയിഡും ഫാറ്റി ലിവറൊക്കെ കത്തി നിൽക്കണേ. ഞാൻ ഹോം വർക്കൗട്ട് ചെയ്യാന്ന് വെച്ചപ്പോൾ അവളെന്റെ മുഖത്ത് വലിഞ്ഞു കയറാൻ.
അതാണ് ആ പ്രശ്നം. നമ്മുടെ ഈ തൊട്ടടുത്ത് ജിമ്മുള്ളപ്പോൾ ചേട്ടൻ എന്തിനാ ഈ വീട്ടിൽ കിടന്ന് വർക്കൗട്ട് ചെയ്ത് കഷ്ടപ്പെടണം? ഇതേ ചേട്ടി പേജ് ഒന്ന് നോക്കി. ഈ പുള്ളി ഇന്ത്യയിലെ തന്നെ one of the leading international certified nutritionist ആണ്. പുള്ളി നമ്മുടെ തൊട്ടടുത്ത് ഇപ്പോൾ ഒരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ആണെങ്കിൽ ഓണത്തിന്റെ ഓഫർ നടക്കുന്നുണ്ട്. ചേട്ടൻ വന്ന്.
അതെ ഗൈസ്, ഇതാണ് നമ്മുടെ ഫിറ്റ് അസൈലം. നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായി വരുന്ന എന്തൊരു ഹെൽത്ത് കണ്ടീഷൻ റിവേഴ്സ് ചെയ്യാനും ഇനി വണ്ണം കൂട്ടാനാവട്ടെ കുറക്കാനാവട്ടെ അതിനൊക്കെയുള്ള ഒരു പെർഫെക്റ്റ് സൊല്യൂഷൻ ആണ് നമ്മുടെ ഫിറ്റ് അസൈലം. ഇവിടെയുള്ള ജിം മെഷീൻസ് അമേരിക്കയിൽ നിന്നുള്ള ഇമ്പോർട്ടഡ് ടോപ്പ് ബ്രാൻഡായ ലൈഫ് ഫിറ്റ്നസിന്റേതാണ്. കേരളത്തിൽ തന്നെ ഇവരാണ് ലൈഫ് ഫിറ്റ്നസിന്റെ ഈ ഒരു മെഷീൻ ഫസ്റ്റ് ടൈം ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ പ്രീമിയം ജിമ്മല്ലേ, ഫീസ് ഒത്തിരി ആവില്ലെന്ന് ഓർത്താരും പേടിക്കണ്ട. ഓൺ ഓഫറിന്റെ ഭാഗമായിട്ട് ഇവിടെ അമ്പത് ശതമാനം ഓഫർ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കൂടാതെ നിങ്ങളുടെ വർക്കൗട്ട് പ്രോപ്പർ ആയിട്ട് കൊണ്ടുപോകാൻ ഇവിടെ ജനറൽ ട്രെയിനേഴ്സ് ഉണ്ട് ഗൈസ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് Kochi Palluruthy M L A റോഡിലാണ്. സോ ഇനി ഒന്നും നോക്കണ്ട, ഓഫറിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്ത് ദാണ്ടി പുള്ളിക്കാരന്റെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്താൽ you will have a better lifestyle with a better body. So അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.